നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വന്നു കേട്ടോ. ഇത് മൾബറി കണ്ടില്ലേ കായ. ഇത് ഈ മാസം വെട്ടിക്കൊടുത്താൽ ഞാനൊരു 10 ദിവസം മുമ്പ് എല്ലാം കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വീണ്ടും നിറയെ ഉണ്ടായിട്ടുണ്ട്. മൾബറിക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് പട്ടുനൂൽ പുഴുവിനെ വളർത്താൻ വേണ്ടി വളർത്തിയിരുന്ന മൾബറി ആയിരിക്കും എന്നാണ് ഞാനും വിചാരിച്ചത്. അല്ല കേട്ടോ, ഇത് നമുക്ക് കഴിക്കാം. നിറയെ പഴങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നിറച്ചുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഈ മൾബറി ദിവസേന ഒരു മിതമായ നിരക്കിൽ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ചീത്ത കൊളസ്ട്രോളിനെ മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളുടെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ് ഈ മൾബറി കഴിക്കുമ്പോൾ പഴം. ഇത് ആദ്യമേ ചുമന്നും പിന്നെ കറുത്തും വരും കേട്ടോ. ഇതിൽ 88% വെള്ളമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഈ മൾബറി കഴിക്കാം. അതേപോലെ ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മലബന്ധത്തെ നീക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ ഗുണങ്ങളുള്ള ഈ മൾബറി നമ്മുടെ വീടുകളിലെല്ലാവരും നട്ട് വളർത്തുക, കഴിക്കുക. നമുക്ക് ബറി കഴിക്കാൻ ഈ മൾബറിയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമായി കിട്ടുന്നത്. നിറയെ ഉണ്ടാകും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ള പഴങ്ങളായിരിക്കും. കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.